ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ വിഷമമുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് എനിക്കാണെങ്കിൽ 5 പൂച്ചയാണുള്ളത്. കണ്ട് ഇവനാണെങ്കിൽ 5 പൂച്ചകളിലും ഏറ്റവും നല്ല മിടുക്കനൊരു പൂച്ചയായിരുന്നു ഇവൻ. ഇവനാണെങ്കിൽ നല്ല നല്ല സ്മാർട്ടായിട്ട് നടക്കുന്ന ഒരു പൂച്ചയാണ്. പക്ഷെ ഇവന് എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. ഇവനിപ്പോൾ 2 ദിവസം കൊണ്ട് ഇവൻ ഇങ്ങനെയാണ്, എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ ഒരു ഒറ്റ കിടത്തി അങ്ങ് കിടക്കുക. ഞാൻ ചിലപ്പോൾ ഇതിനെ എടുത്തുകൊണ്ട് പോയി അകത്ത് തുണിക്കകത്തൊക്കെ കൊണ്ട് വെക്കും, വയ്യാത്തതല്ലേ എന്ന് വെച്ചു. പക്ഷേ അവൻ അവിടെ ഒന്നും കിടക്കത്തില്ല. ഇതേപോലെയുള്ള സ്ഥലങ്ങളിലും വെയിലുള്ളിടത്തുമൊക്കെ വന്ന് കിടക്കും. എന്താ പറ്റിയെന്നൊരു പിടിയില്ല. പക്ഷേ അദ്ദേഹത്ത് മുറിവുകളോ ചതവുകളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഇനി എനിക്ക് തോന്നുന്നു ഇനി വണ്ടി വല്ലതും തട്ടിയതാണോ എന്നറിയാൻ വയ്യ. ഈ റോഡിൽ എപ്പോഴും പോയി കിടക്കും. നമ്മളെ കണ്ണിൽ കാണുവാണെങ്കിൽ ഞങ്ങളതെടുത്ത് ഇവനെ എടുത്ത് സൈഡിലോട്ട് വെക്കും. ഇവൻ എപ്പോഴും ഈ റോഡ് സൈഡിലൊക്കെ വന്നിങ്ങനെ കിടക്കാറുണ്ട്. ഇനി വണ്ടി എങ്ങാനും തട്ടിയതാണോ എന്താണെന്ന് അറിയത്തില്ല. ഇവനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെയാണ്. ഇപ്പം കുറച്ച് നാളുകൊണ്ട് ഞങ്ങളുടെ പൂച്ചകൾക്കൊക്കെ എന്തോ പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഇതിൽ ആദ്യത്തെ 5 പൂച്ചയെന്ന് പറഞ്ഞാൽ ഒരു പൂച്ച അവൻ വയ്യാതൊക്കെ ഇങ്ങനെ നടക്കുന്ന കണ്ടായിരുന്നു. പിന്നെ അവനെ കണ്ടില്ല. കുറച്ച് നാളുകൊണ്ട് അവൻ വീട്ടിലോട്ട് വരുത്തതുമില്ല, അവനെ കണ്ടതുമില്ല, അവനെപ്പറ്റി ഒരു വിവരവും ഇല്ല. കണ്ടോ അടുത്തതും പോയി റോഡിൽ കിടക്കുന്നു. ഞങ്ങളിനി പിടിച്ച് സൈഡിലോട്ട് വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള പൂച്ചയിൽ ഒരു കറുപ്പും വെള്ളയുള്ള പൂച്ചയുണ്ട്. അവനും സുഖമില്ല. അവൻ്റെ കണ്ണിലും ഇതേപോലെ ഒരു പാട പോലെ വരുന്നുണ്ട്. അവനും എന്തോ അസുഖമാണ്. ഒരു ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ ഡോക്ടറില്ലായിരുന്നു. അങ്ങനെ ഞാനിങ്ങ് തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുമില്ല. ഇവൻ പേർഷ്യൻ cat ആണെങ്കിൽ പോലും ഇവനും രോമം പൊഴിയുന്നുണ്ട് കേട്ടോ. ഇവൻ നാടൻ പൂച്ചകളുടെ ഭക്ഷണമൊക്കെ ഇവൻ പോയിട്ട് നമ്മൾ കാണാതെയൊക്കെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവന് രോമം പൊഴിയുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ റോഡ് സൈഡിൽ നിന്ന് ഇവനെ എടുത്ത് വീട്ടിൻ്റെ ഒരു സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. എത്ര നോക്കി നിന്നാലും കുറച്ച് കഴിയുമ്പോൾ ഇവൻ കണ്ണ് വെട്ടിച്ച് ഇവിടുന്ന് റോഡിൻ്റെ നടുക്ക് തന്നെ പോയി കിടക്കും. നമ്മുടെ വീട്ടിലുള്ള പൂച്ചകൾക്കൊക്കെ എന്തെങ്കിലും അതാണ്ട് ഇത് കണ്ടോ, ഇത് നമ്മുടെ വീട്ടിൽ മുട്ടനൊരു എലി രാത്രി ചെയ്തു വെക്കുന്ന പണിയായത്. അവിടെ ഒരു വലിയൊരു തുരങ്കം പോലെ കുഴിച്ചു വച്ചിരിക്കുകയാണ്. നമുക്ക് തൂമ്പയും കുന്താലിയൊക്കെ കൊണ്ട് നമ്മൾ കുഴിക്കുന്നതിനേക്കാളും നല്ലത് കണക്കാണ് ഈ എലികൾ ഇവിടെ തുരന്ന് വെക്കുന്നത്. ഇവനാണ് കറുപ്പും വെള്ളയുള്ള പൂച്ച. ഇവനും എന്തോ പ്രശ്നമുണ്ട്. ഇവൻ്റെ കണ്ണിൽ ഈ കറുത്ത ഒരു പാട പോലെ കാണുന്നുണ്ട്. അപ്പം ഞാനത് യൂട്യൂബിൽ നോക്കിയപ്പോൾ എന്തെങ്കിലും അസുഖം ബുദ്ധിമുട്ടൊക്കെ ഉള്ള പൂച്ചകൾക്കാണ് ആ പാട എങ്ങനെ കാണുന്നത് എന്ന് പറയുന്നു. കുറച്ച് ദിവസം കൊണ്ട് അവനും കണ്ണിൽ ഇതേപോലെ പാടയുണ്ട്. മിക്കവാറും ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ അവിടെ ഡോക്ടർ കാണത്തില്ല. ഡോക്ടർ എന്തെങ്കിലും കേസിന് പോയിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടർ വേറെ ഏതെങ്കിലും പശുവിനെയൊക്കെ നോക്കാൻ പോയിരിക്കുമായിരിക്കും. മിക്കവാറും ഡോക്ടറെ കാണത്തില്ല.
ദാണ്ട് ഇത് കണ്ടോ, ഇവൻ പിന്നെ അവിടുന്ന് ഈ എണീറ്റ് വന്ന് ഇവൻ ഭക്ഷണമൊന്നും കഴിക്കാറുമില്ല. ഇപ്പം ഇവൻ ജിഞ്ചർ ഇനത്തിൽപ്പെട്ട ഒരു പൂച്ചയായതുകൊണ്ട് തന്നെ ഇവൻ വളരെ മിടുക്കനായിട്ടുള്ള ഒരു പൂച്ചയായിരുന്നു. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇവൻ ആഹാരവും കഴിക്കുന്നില്ല. ഇതിപ്പം വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഞാൻ വോയിസ് കൊടുക്കുന്ന ഇന്നാണ്. ഇന്ന് വരെയും ഇവൻ ശരി നേരെയായിട്ടില്ല. ഇവൻ ഇങ്ങനെ എവിടെയെങ്കിലും പോയി ചുരുണ്ടുകൂടി ഒറ്റ കിടപ്പാണ്. നമുക്കിത് കാണുമ്പോൾ വളരെ പ്രയാസമാണ് കേട്ടോ. പൂച്ചകളെല്ലാം ഇങ്ങനെ, അതുപോലെ കറുപ്പും വെള്ളയുള്ള പൂച്ച ഇന്ന് മുതൽ രാവിലെ മുതൽ വലുതായിട്ട് വീട്ടിലോട്ട് വരുന്നതുമില്ല, ഇടയ്ക്കിടയ്ക്ക് വരത്തുള്ളൂ. ഈ പൂച്ചകൾക്ക് എന്തെങ്കിലും അസുഖം ഉള്ളപ്പോഴാണ് ഇവ നമ്മുടെ വീട്ടിലോട്ട് വലുതായിട്ട് വരാത്തത്.